നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടൈലുമ്മ ടൈൽ ഒട്ടിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടൈല് ഒട്ടിക്കുന്നതിനെക്കാട്ടി മുന്നേ ഈ ടൈലുമുള്ള അഴുക്കുകൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മളൊരു ആസിഡ് വാഷ് ചെയ്യാണ്. റൂഫിന്റെ ടൈൽ ക്ലീനറാണെന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ് കറക്റ്റ് ടൈലുമ്മ തേച്ച് പിടിപ്പിക്കുക. ഈ ബ്രഷ് ഇട്ട് ഗ്ലൗ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം ആസിഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് സ്ഥലങ്ങൾ നമ്മൾ തേച്ച് ആദ്യം പിടിപ്പിക്കാൻ ചെയ്യുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ക്ലയൻറ്റിനോട് ഞാൻ ആദ്യം ടൈല് പൊളിക്കാൻ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം ടൈലുകൾ ആദ്യം ഒട്ടിച്ച് ഈ സെറാമിക് ടൈലുകൾ പൊളിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ്. കാരണം പൊളിച്ചവർക്കറിയാം, കൈയും കാലൊക്കെ മുറിഞ്ഞു പോകും. അത്രയും ഡേഞ്ചറാണ്. ഗ്ലാസ് പൊട്ടിത്തെറിക്കണ മാതിരി ഇങ്ങനെ പൊട്ടിത്തെറിക്കും നമ്മൾ കുത്തി പൊളിക്കുന്ന ടൈമിൽ ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ ഒന്ന് രണ്ട് ബാത്റൂം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞാൽ അത് പണിയും കൂടും, പിന്നെ തേക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഒഴിവാക്കി. അതേമാതിരി തന്നെ ടൈല് നല്ല ആസിഡ് വാഷ് ചെയ്തതിന് ശേഷം ടൈലോൺ ടൈല് ഗമ്മിൽ രണ്ട് നാല് ടൈല് ഒട്ടിക്കുക എന്ന് പ്ലാനായി. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈലുമാണ്. ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല, സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ചെക്ക് ചെയ്തതിന്റെ ശേഷമാണ് ടൈലുമ്പോൾ തന്നെ ടൈൽ ഒട്ടിക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അത് കറക്റ്റ് നോക്കണം, സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോയെന്നുണ്ട്. ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് ടൈലോൺ ടൈൽ ഗമ്മിൽ ഒട്ടിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ റീബൗണ്ടായി പോരും. എന്തായാലും നല്ല ക്ലീനാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം ഇതിന് മേലെ 2x2-ന്റെ ടൈൽ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ചെയ്താൽ പൊളിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ.